നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് സൗജന്യമായി കിട്ടുന്ന ഏറ്റവും പവർഫുള്ളായൊരു മരുന്ന്, ഇരുപത്തിനാല് മണിക്കൂറും നമുക്ക് ലഭ്യമായ യാതൊരു സൈഡ് എഫക്ട്സുമില്ലാത്ത ഒരു അത്ഭുത മരുന്ന്. അതിനെക്കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെയെല്ലാം തിരക്കേറിയ ജീവിതത്തിനിടയിൽ നമ്മൾ പലപ്പോഴും മറന്നുപോകുന്ന ഒന്ന്, നമ്മുടെ ആരോഗ്യത്തിന്റെ അടിസ്ഥാന ശില, നമ്മുടെയെല്ലാം കാലിനടിയിൽ തന്നെയുള്ള ഒന്ന്, നടത്തം. അതെ, വെറും നടത്തം. ഇതൊരു എക്സസൈസ് ആണോ എന്ന് ചോദിച്ചാൽ ആണെന്നും അല്ലെന്നും പറയാം. കാരണം നടത്തം എന്നതൊരു വ്യായാമം മാത്രമല്ല, അത് മനുഷ്യന്റെ ഏറ്റവും നാച്ചുറലായ ഒരു പ്രവൃത്തിയാണ്. പക്ഷേ ഇന്നത്തെ ഈ ആധുനിക ലോകത്ത് നമ്മൾ മറന്നുപോയൊരു ശീലം. ഒന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മുടെ പൂർവികർ, നമ്മുടെ അപ്പൂപ്പന്മാർ, അവരൊക്കെ ഒരു ദിവസം എത്ര ദൂരം നടന്നിട്ടുണ്ടാകും? വയലിലേക്കും തിരിച്ചും, ചന്തയിലേക്ക്, ബന്ധുവീടുകളിലേക്ക്. അവരുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമായിരുന്നു നടത്തം. അതൊരു വർക്കൗട്ടായിരുന്നില്ല, അതവരുടെ ലൈഫ് സ്റ്റൈലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നത്തെ പോലെയുള്ള ജീവിതശൈലീ രോഗങ്ങൾ അന്ന് വളരെ കുറവായിരുന്നു. But what about us? രാവിലെ എഴുന്നേറ്റാൽ ഒരു ബെഡ് കോഫി, പിന്നെ പത്രവും വായിച്ച് നേരെ കാറിലോ ബൈക്കിലോ ഓഫീസിലേക്ക്. അവിടെ ഏകദേശം എട്ടു മണിക്കൂർ ഒരേ ഇരിപ്പാണ്. തിരിച്ചു വന്നാലോ ടിവിയുടെ മുന്നിൽ. ചലിക്കാൻ വേണ്ടി ഡിസൈൻ ചെയ്യപ്പെട്ട നമ്മുടെ ശരീരത്തിനെ നമ്മൾ അറിയാതെ തന്നെ സ്റ്റാറ്റിക്കാക്കി വെക്കുകയാണ്. ഇതിന്റെ ഫലമോ? ചെറിയ പ്രായത്തിലേ വരുന്ന പ്രഷറും ഷുഗറും കൊളസ്ട്രോളും ഹൃദ്രോഗങ്ങളും. ഇവിടെയാണ് നടത്തമെന്ന ലളിതമായ പ്രവൃത്തി ഒരു രക്ഷകനായി മാറുന്നത്. നടത്തമെന്നതൊരു വ്യായാമം മാത്രമല്ല, അത് നമ്മുടെ ശരീരത്തിനും മനസ്സിനും ലഭിക്കുന്ന ഒരു സമ്മാനമാണ്. നിങ്ങൾ ദിവസവും വെറും മുപ്പത് മിനിറ്റ് നടക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. അതെങ്ങനെയെന്നല്ലേ? നമുക്ക് വിശദമായി കാണാം. നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവം ഏതാണ്? ഓഫ് കോഴ്സ്, അത് നമ്മുടെ ഹൃദയമാണ്. ഒരു എഞ്ചിൻ പോലെ ഒരു നിമിഷം പോലും വിശ്രമമില്ലാതെ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന നമ്മുടെ ഹൃദയം. ഈ എഞ്ചിന് ഏറ്റവും മികച്ച മെയിന്റനൻസ് കൊടുക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? ജിമ്മിൽ പോയി ഭാരമെടുക്കണോ? മാരത്തോൺ ഓടണോ? വേണ്ട. നിങ്ങളുടെ ഹൃദയത്തെ ആരോഗ്യത്തോടെയും ശക്തിയോടെയും നിലനിർത്താൻ ദിവസവുമുള്ള നടത്തം തന്നെ ധാരാളമാണ്. When you walk at a brisk pace, നിങ്ങളുടെ ഹാർട്ട് റേറ്റ് കൂടുന്നു, ഹൃദയം കൂടുതൽ രക്തം പമ്പ് ചെയ്യാൻ തുടങ്ങും. ഇത് നിങ്ങളുടെ രക്തക്കുഴലുകളുടെ ഫ്ലെക്സിബിലിറ്റി വർദ്ധിപ്പിക്കുകയും രക്തസമ്മർദ്ദം അഥവാ ബ്ലഡ് പ്രഷർ കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. സ്ഥിരമായി നടക്കുന്നത് നമ്മുടെ ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോൾ അഥവാ എൽ ഡി എൽ കുറയ്ക്കാനും നല്ല കൊളസ്ട്രോൾ അഥവാ എച്ച് ഡി എൽ കൂട്ടാനും സഹായിക്കുന്നു. ഇതിനെല്ലാം പുറമെ ഹൃദയാഘാതം, സ്ട്രോക്ക് തുടങ്ങിയ ഗുരുതരമായ രോഗങ്ങൾ വരാനുള്ള സാധ്യതയെ ഇത് ഗണ്യമായി കുറയ്ക്കുന്നു. So, walking is not just a walk. അത് നിങ്ങളുടെ ഹൃദയത്തിന് നിങ്ങൾ നൽകുന്നൊരു വാഗ്ദാനമാണ്, ആരോഗ്യത്തോടെ ഏറെക്കാലം ജീവിക്കാനുള്ളൊരു വാഗ്ദാനം. ഹൃദയത്തിന്റെ കാര്യം നമ്മൾ സംസാരിച്ചു. ഇനി ഇന്ന് പലരും നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നത്തെക്കുറിച്ച് പറയാം: അമിതവണ്ണം. വെയ്റ്റ് മാനേജ്മെന്റ് എന്നത് ഇന്ന് വലിയൊരു ഇൻഡസ്ട്രി തന്നെയാണ്. വില കൂടിയ ഡയറ്റ് പ്ലാൻസ്, ഭയങ്കരമായുള്ള ജിം വർക്കൗട്ട്സ്. എന്നാൽ നമ്മുടെ കയ്യിൽ തന്നെയുള്ള ഏറ്റവും ലളിതമായൊരു പരിഹാരമാണ് നടത്തം.
ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് ഞാൻ ലളിതമായി പറഞ്ഞുതരാം. നമ്മുടെ ശരീരം ഒരു വണ്ടി പോലെയാണെന്ന് സങ്കൽപ്പിക്കുക. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഈ വണ്ടിക്കാവശ്യമായ ഇന്ധനമാണ്, അതായത് ഊർജം. നമ്മൾ ദിവസവും ചെയ്യുന്ന ജോലികൾക്ക് ഈ ഊർജം ഉപയോഗിക്കുന്നു. എന്നാൽ ആവശ്യത്തിലധികം ഇന്ധനമടിച്ചാൽ എന്ത് സംഭവിക്കും? അത് വണ്ടിയുടെ ടാങ്കിൽ തന്നെ കിടക്കും. അതുപോലെ നമ്മുടെ ശരീരത്തിൽ അധികമായി വരുന്ന ഊർജം, അതായത് കാലറീസ്, കൊഴുപ്പായി അടിയുന്നു. ഇതാണ് അമിതവണ്ണത്തിലേക്ക് നയിക്കുന്നത്. When you walk, നിങ്ങളുടെ ശരീരം ഈ എക്സ്ട്രാ ആയി സ്റ്റോർ ചെയ്ത ഊർജം ഉപയോഗിക്കാൻ തുടങ്ങുന്നു. നിങ്ങൾ എത്ര വേഗത്തിൽ എത്ര ദൂരം നടക്കുന്നു എന്നതിനനുസരിച്ച് ഈ കാലറി ബേണിംഗിന്റെ അളവും കൂടും. ഒരു ദിവസം അരമണിക്കൂർ ബ്രിസ്ക് വാക്കിംഗ് ചെയ്യുന്നത് വഴി ഏകദേശം നൂറ്റൻപത് കാലറീസ് വരെ നിങ്ങൾക്ക് എരിച്ചു കളയാൻ സാധിക്കും. ഇത് ചെറുതായി തോന്നാമെങ്കിലും ഒരു വർഷം മുഴുവൻ ഇത് തുടർന്നാൽ നിങ്ങളുടെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റം അത്ഭുതകരമായിരിക്കും. അമിതവണ്ണത്തിന്റെ കൂടെ തന്നെ വരുന്ന മറ്റൊരു വില്ലനാണ് പ്രമേഹം അഥവാ ടൈപ്പ് ടു ഡയബറ്റീസ്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ ശരീരം പ്രയാസപ്പെടുന്ന ഒരവസ്ഥ. ഇവിടെയും നടത്തം ഒരു സൂപ്പർ ഹീറോയെ പോലെയാണ് പ്രവർത്തിക്കുന്നത്. നിങ്ങൾ നടക്കുമ്പോൾ നിങ്ങളുടെ മസിലുകൾ ഊർജ്ജത്തിനായി രക്തത്തിലെ ഗ്ലൂക്കോസ് ഉപയോഗിക്കാൻ തുടങ്ങും. ഇത് നിങ്ങളുടെ ബ്ലഡ് ഷുഗർ ലെവലിനെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. അതിലുപരി സ്ഥിരമായ നടത്തം നിങ്ങളുടെ ശരീരത്തിലെ കോശങ്ങളെ ഇൻസുലിനോട് കൂടുതൽ നന്നായി പ്രതികരിക്കാൻ സഹായിക്കും. ഇതിനെ ഇൻസുലിൻ സെൻസിറ്റിവിറ്റി എന്ന് പറയും. ഇത് മെച്ചപ്പെടുമ്പോൾ പ്രമേഹം വരാനുള്ള സാധ്യത ഗണ്യമായി കുറയുന്നു. പ്രമേഹമുള്ളവർക്ക് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം സ്ഥിരമായി നടക്കുന്നത് ഷുഗർ ലെവൽസ് നിയന്ത്രിച്ചു നിർത്താൻ ഏറ്റവും നല്ലൊരു മാർഗമാണ്. നമ്മൾ ഇതുവരെ സംസാരിച്ചത് ശരീരത്തിന് ലഭിക്കുന്ന ഗുണങ്ങളെക്കുറിച്ചാണ്. But what about our mind? നമ്മുടെ മനസ്സിന്റെ ആരോഗ്യവും ശരീരത്തിന്റെ ആരോഗ്യം പോലെ തന്നെ പ്രധാനപ്പെട്ടതല്ലേ? ദിവസം മുഴുവനുമുള്ള ടെൻഷൻ, സ്ട്രെസ്, ഫ്രസ്ട്രേഷൻ, ജോലിയുടെയും കുടുംബത്തിന്റെയും ഉത്തരവാദിത്തങ്ങൾ, ഇതെല്ലാം നമ്മുടെ മനസ്സിനെ വല്ലാതെ ക്ഷീണിപ്പിക്കാറുണ്ട്. ഇവിടെയാണ് നടത്തം ഒരു മെന്റൽ ഡീടോക്സായി പ്രവർത്തിക്കുന്നത്. നിങ്ങൾ നടക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ തലച്ചോറ് എൻഡോർഫിൻസ് എന്ന ഹാപ്പി കെമിക്കൽസ് പുറത്തുവിടാൻ തുടങ്ങും. ഇത് നിങ്ങളുടെ മൂഡിനെ മെച്ചപ്പെടുത്താനും ഉത്കണ്ഠ കുറയ്ക്കാനും ഒരു പോസിറ്റീവ് ഫീലിംഗ് നൽകാനും സഹായിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നല്ല ദേഷ്യമോ സങ്കടവും വരുമ്പോൾ ഒന്ന് പുറത്തിറങ്ങി നടന്നാൽ മനസ്സ് തനിയെ ശാന്തമാകുന്നത്? അതൊരു മാജിക്കല്ല, അത് പ്യുവർ സയൻസാണ്. ഒരു പ്രശ്നത്തിന് ഉത്തരം കിട്ടാതെ വിഷമിച്ചിരിക്കുകയാണോ? Just go for a walk. ആ നടക്കുന്ന അരമണിക്കൂർ നിങ്ങളുടെ ചിന്തകൾക്ക് ഒരു പുതിയ ദിശാബോധം ലഭിക്കും, പുതിയ ഐഡിയാസ് വരും. കാരണം നടത്തം നിങ്ങളുടെ തലച്ചോറിലേക്കുള്ള രക്തയോട്ടം വർദ്ധിപ്പിക്കുകയും അതിലൂടെ തലച്ചോറിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. പല വലിയ എഴുത്തുകാരും ശാസ്ത്രജ്ഞരും അവരുടെ ഏറ്റവും മികച്ച ആശയങ്ങൾ കണ്ടെത്തിയത് നടക്കുമ്പോഴായിരുന്നു എന്ന് ചരിത്രം പറയുന്നു.
നമ്മൾ എപ്പോഴും പറയാറില്ലേ, "Prevention is better than cure" എന്ന്? അസുഖം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ എപ്പോഴും നല്ലത് അത് വരാതെ നോക്കുന്നതാണ്. നമ്മുടെ ശരീരത്തിന് രോഗങ്ങളെ പ്രതിരോധിക്കാൻ ഒരു സ്വാഭാവിക കവചമുണ്ട്. അതാണ് നമ്മുടെ ഇമ്മ്യൂണിറ്റി അഥവാ രോഗപ്രതിരോധ ശേഷി. ഈ കവചത്തെ ശക്തിപ്പെടുത്താൻ നടത്തം എങ്ങനെയാണ് സഹായിക്കുന്നത്?
സ്ഥിരമായി നടക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലെ വൈറ്റ് ബ്ലഡ് സെൽസ്, അതായത് രോഗാണുക്കളോട് പോരാടുന്ന നമ്മുടെ പടയാളികൾ, കൂടുതൽ സജീവമാകും. അവയുടെ എണ്ണവും വർദ്ധിക്കും. ഇത് നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കുന്ന ബാക്ടീരിയ, വൈറസ് തുടങ്ങിയ ശത്രുക്കളെ വേഗത്തിൽ കണ്ടെത്താനും അവയെ നശിപ്പിക്കാനും സഹായിക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് വരുന്ന ജലദോഷം, പനി, തൊണ്ടവേദന ഇവയൊക്കെ നിങ്ങളെ സ്ഥിരമായി അലട്ടുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ നിങ്ങളുടെ ഇമ്മ്യൂണിറ്റി അല്പം വീക്കായിരിക്കാം. ദിവസവുമുള്ള അരമണിക്കൂർ നടത്തം ഈ അവസ്ഥയെ മാറ്റാൻ നിങ്ങളെ തീർച്ചയായും സഹായിക്കും. It's like a daily tune up for your immune system, keeping it ready for battle. നമ്മുടെ ശരീരത്തെ ഒരു കെട്ടിടം പോലെ താങ്ങി നിർത്തുന്ന തൂണുകളാണ് നമ്മുടെ എല്ലുകൾ. ചെറുപ്പത്തിൽ നമുക്ക് അവയുടെ വില അത്രയധികം മനസ്സിലാകില്ല. എന്നാൽ പ്രായം കൂടുന്തോറും എല്ലുകളുടെ ആരോഗ്യം ക്ഷയിക്കാൻ തുടങ്ങും. എല്ലുകൾക്ക് ബലക്ഷയം സംഭവിക്കുന്ന, ചെറിയ വീഴ്ചകളിൽ പോലും എല്ലൊടിയാൻ സാധ്യത കൂടുന്ന ഒരവസ്ഥയാണ് ഓസ്റ്റിയോപൊറോസിസ്. പ്രത്യേകിച്ച് സ്ത്രീകളിൽ ആർത്തവ വിരാമത്തിന് ശേഷം ഇത് വളരെ സാധാരണയായി കണ്ടുവരുന്ന ഒന്നാണ്. ഇവിടെയും നമ്മുടെ ലളിതമായ നടത്തം ഒരത്ഭുതം പോലെ പ്രവർത്തിക്കും. Walking is a weight bearing exercise. അതായത് നിങ്ങൾ നടക്കുമ്പോൾ നിങ്ങളുടെ ശരീരഭാരം നിങ്ങളുടെ കാലുകളിലെയും ഇടുപ്പിലെയും എല്ലുകളിൽ ഒരു ചെറിയ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. ഈ സ്ട്രെസ് എല്ലുകളെ സ്വയം ശക്തിപ്പെടുത്താൻ പ്രേരിപ്പിക്കുന്നു. ഇത് എല്ലുകളുടെ സാന്ദ്രത അഥവാ ബോൺ ഡെൻസിറ്റി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. ബലമുള്ള എല്ലുകൾക്ക് വേണ്ടി കാൽസ്യം അടങ്ങിയ ഭക്ഷണം മാത്രം കഴിച്ചാൽ പോരാ, അതിനോടൊപ്പം ഇതുപോലുള്ള വ്യായാമങ്ങളും അത്യാവശ്യമാണ്. നിങ്ങളുടെ വാർദ്ധക്യകാലത്തേക്കുള്ള ഏറ്റവും നല്ലൊരു ഇൻവെസ്റ്റ്മെന്റാണ് ദിവസവുമുള്ള ഈ നടത്തം. ഇത്രയൊക്കെ ഗുണങ്ങൾ കേട്ടുകഴിഞ്ഞപ്പോൾ നിങ്ങളിൽ പലർക്കും ഇപ്പോൾ തോന്നിത്തുടങ്ങിയിട്ടുണ്ടാകും, നാളെ മുതൽ ഞാനും നടക്കാൻ തുടങ്ങുകയാണെന്ന്. That's a great decision. എന്നാൽ പലപ്പോഴും സംഭവിക്കുന്നതെന്താണ്? ഒന്ന് രണ്ട് ദിവസം നമ്മൾ വലിയ ആവേശത്തിൽ നടക്കും, പിന്നെ പതിയെ അത് നിന്നുപോകും. സ്ഥിരത അഥവാ കൺസിസ്റ്റൻസിയാണ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട വാക്ക്. അപ്പോൾ ഈ നടത്തം എങ്ങനെ നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി മാറ്റാം? അതിനുള്ള ചില പ്രാക്ടിക്കൽ ടിപ്സ് ഞാൻ പറഞ്ഞുതരാം. ഒന്നാമതായി, വലിയ ലക്ഷ്യങ്ങൾ വെക്കാതിരിക്കുക. നാളെ മുതൽ ഞാനൊരു മണിക്കൂർ നടക്കുമെന്ന് തീരുമാനിക്കുന്നതിന് പകരം ഞാനൊരു പതിനഞ്ച് മിനിറ്റ് നടക്കാൻ പോവുകയാണ് എന്ന് തീരുമാനിക്കുക. A small achievable goal. ഈ പതിനഞ്ച് മിനിറ്റ് നിങ്ങൾക്ക് എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുമ്പോൾ നിങ്ങളുടെ തലച്ചോറിന് ഒരു സക്സസ് സിഗ്നൽ കിട്ടും. ഇത് നിങ്ങൾക്ക് തുടരാനുള്ള പ്രചോദനം നൽകും. പതിയെ പതിയെ നിങ്ങൾക്ക് സമയം ഇരുപത് മിനിറ്റായും മുപ്പത് മിനിറ്റായും വർദ്ധിപ്പിക്കാം. Start small and build gradually.
രണ്ടാമത്തെ കാര്യം, Find a walking partner. ഒരു സുഹൃത്തോ ജീവിത പങ്കാളിയോ അല്ലെങ്കിൽ കുടുംബത്തിലെ മറ്റൊരാളോ കൂടെയുണ്ടെങ്കിൽ നടത്തം കൂടുതൽ രസകരവും എളുപ്പവുമാകും. പരസ്പരം സംസാരിച്ചും പ്രോത്സാഹിപ്പിച്ചും നടക്കുമ്പോൾ സമയം പോകുന്നത് അറിയില്ല. ഒറ്റയ്ക്ക് നടക്കാനാണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ നല്ല പാട്ടുകളോ ഒരു പോഡ്കാസ്റ്റോ കേട്ട് നടക്കാം. The key is to make it enjoyable. ഒരു ജോലി പോലെ ചെയ്യാതെ നിങ്ങൾ നിങ്ങൾക്കായി നൽകുന്ന ഒരു സമ്മാനമായി അതിനെ കാണുക.
മൂന്നാമത്തെ കാര്യം, നിങ്ങൾക്ക് ഏറ്റവും സൗകര്യപ്രദമായ ഒരു സമയം കണ്ടെത്തുക എന്നതാണ്. രാവിലെ എഴുന്നേറ്റ് നടക്കുന്നത് വളരെ നല്ലതാണ്. ആ സമയത്തെ ശുദ്ധവായുവും സൂര്യരശ്മികളും ശാന്തതയും നിങ്ങളുടെ ദിവസത്തിന് തന്നെ ഒരു പുത്തൻ ഉണർവ് നൽകും. എന്നാൽ എല്ലാവർക്കും അതിന് സാധിച്ചെന്നു വരില്ല. സാരമില്ല, വൈകുന്നേരം നടന്നാലും ഗുണങ്ങളൊന്നു തന്നെയാണ്. ദിവസം മുഴുവനുമുള്ള സ്ട്രെസ് കുറയ്ക്കാൻ വൈകുന്നേരങ്ങളിലെ നടത്തം നിങ്ങളെ സഹായിക്കും. The important thing is to choose a time and stick to it. അതിനെ നിങ്ങളുടെ ഡെയിലി റൂട്ടിന്റെ ഒരു ഭാഗമാക്കുക. നാലാമത്തേതും വളരെ പ്രധാനപ്പെട്ടതുമായൊരു കാര്യമാണ് ശരിയായ ഷൂസ് തിരഞ്ഞെടുക്കുന്നത്. കാലിന് കംഫർട്ട് നൽകുന്ന പാകമായ ഒരു ജോഡി വാക്കിംഗ് ഷൂസിൽ ഇൻവെസ്റ്റ് ചെയ്യുക. ഇത് നിങ്ങളുടെ കാൽമുട്ടുകൾക്കും പാദങ്ങൾക്കും ഉണ്ടാകാവുന്ന പരിക്കുകളെ തടയാൻ സഹായിക്കും. ഓർക്കുക, നമ്മുടെ ശരീരത്തിന്റെ ഭാരം മുഴുവൻ താങ്ങുന്നത് നമ്മുടെ കാലുകളാണ്. അവയ്ക്ക് ഏറ്റവും മികച്ച സപ്പോർട്ട് നൽകേണ്ടത് അത്യാവശ്യമാണ്. അവസാനമായി, നടത്തത്തിനെ നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ അലിയിച്ചു ചേർക്കുക. ലിഫ്റ്റിന് പകരം പടികൾ ഉപയോഗിക്കുക. പാർക്ക് ചെയ്യുമ്പോൾ എൻട്രൻസിൽ നിന്ന് അല്പം ദൂരെ മാറ്റി വണ്ടി നിർത്തുക. ബസ്സിലാണ് യാത്രയെങ്കിൽ ഇറങ്ങേണ്ട സ്റ്റോപ്പിന് ഒരു സ്റ്റോപ്പ് മുൻപേ ഇറങ്ങി നടക്കുക. ഇതുപോലുള്ള ചെറിയ ചെറിയ മാറ്റങ്ങൾ ഒരു ദിവസം മുഴുവൻ നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങളുടെ ആക്ടിവിറ്റി ലെവൽ കൂട്ടാൻ സഹായിക്കും. Every step counts. നടക്കുക എന്ന് പറയുമ്പോൾ വെറുതെ കാൽ മുന്നോട്ട് വെച്ച് പോകുന്നതല്ല, അതിനും അതിന്റേതായ ഒരു രീതിയുണ്ട്. ശരിയായ പോസ്ചറിൽ നടന്നാൽ മാത്രമേ അതിന്റെ പൂർണ്ണമായ ഗുണങ്ങൾ നമുക്ക് ലഭിക്കുകയുള്ളൂ, പരിക്കുകൾ ഒഴിവാക്കാനും സാധിക്കൂ. നടക്കുമ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒന്നാമതായി, തല ഉയർത്തി നേരെ മുന്നോട്ട് നോക്കി നടക്കുക. താഴോട്ട് നോക്കി കൂനിക്കൂടി നടക്കരുത്. രണ്ടാമതായി, നിങ്ങളുടെ തോളുകൾ റിലാക്സ് ചെയ്ത് പുറകോട്ടാക്കി വെക്കുക. മൂന്നാമതായി, കൈകൾ രണ്ടും സ്വാഭാവികമായി വീശി നടക്കുക. ഇത് നിങ്ങളുടെ ശരീരത്തിന് ഒരു റിതം നൽകുകയും വേഗത കൂട്ടാൻ സഹായിക്കുകയും ചെയ്യും. നാലാമതായി, നിങ്ങളുടെ വയറിലെ മസിലുകൾ ചെറുതായി എൻഗേജ് ചെയ്ത് നടുനിവർത്തി നടക്കുക. അവസാനമായി, ഒരു മോഡറേറ്റ് പേസ് അഥവാ ഒരു ഇടത്തരം വേഗത കണ്ടെത്തുക. നിങ്ങൾക്ക് സംസാരിക്കാൻ കഴിയുന്ന, എന്നാൽ പാട്ടുപാടാൻ അല്പം ബുദ്ധിമുട്ട് തോന്നുന്ന ഒരു വേഗത. ഇതാണ് ബ്രിസ്ക് വാക്കിംഗ് എന്ന് പറയുന്നത്. ഈ വേഗതയിൽ നടക്കുമ്പോഴാണ് ഹൃദയത്തിനും ശരീരത്തിനും ഏറ്റവും കൂടുതൽ ഗുണങ്ങൾ ലഭിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് എന്തെല്ലാമാണ് കണ്ടത്? നടത്തമെന്ന ഈ ലളിതമായ ശീലം നമ്മുടെ ഹൃദയത്തെ എങ്ങനെ സംരക്ഷിക്കുന്നുവെന്ന് കണ്ടു. അമിതവണ്ണം കുറയ്ക്കാനും പ്രമേഹത്തെ നിയന്ത്രിക്കാനും ഇതെത്രത്തോളം സഹായിക്കുന്നുവെന്ന് നമ്മൾ മനസ്സിലാക്കി. നമ്മുടെ മനസ്സിന്റെ ഭാരം കുറച്ച് സ്ട്രെസ് അകറ്റി പുതിയ ഊർജം നൽകാൻ നടത്തത്തിന് കഴിയുമെന്ന് നമ്മൾ അറിഞ്ഞു. രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിച്ച് എല്ലുകൾക്ക് ബലം നൽകി വാർദ്ധക്യത്തിലും നമ്മളെ ആക്റ്റീവായി നിലനിർത്താൻ ഈ ഒരു ശീലം മാത്രം മതി. നമ്മുടെ കയ്യിൽ തന്നെയുള്ള ഒരു രൂപ പോലും ചെലവില്ലാത്ത ഈ അത്ഭുത മരുന്നിനെ ഇനിയെങ്കിലും നമ്മൾ തിരിച്ചറിയണ്ടേ? നമ്മുടെ ആരോഗ്യത്തിനു വേണ്ടി, നമുക്ക് വേണ്ടി ദിവസം ഒരു മുപ്പത് മിനിറ്റ് മാറ്റിവെക്കാൻ നമുക്ക് കഴിയില്ലേ?
നിങ്ങൾ എടുക്കുന്ന ഓരോ ചുവടും ആരോഗ്യകരമായ ഒരു ഭാവിക്കു വേണ്ടിയുള്ള നിങ്ങളുടെ നിക്ഷേപമാണ്, അത് മറക്കരുത്. അതുകൊണ്ട് ഇനി മടി പിടിച്ചിരിക്കേണ്ട. Don't wait for tomorrow. ഇന്ന് തന്നെ തുടങ്ങുക. ഒരു ചെറിയ ചുവട് വെച്ച് തുടങ്ങുക. നിങ്ങളുടെ ആരോഗ്യത്തിലേക്കുള്ള ആ ആദ്യത്തെ ചുവട്. ആ യാത്രയിൽ അറിവുകളും പ്രചോദനവുമായി ഞങ്ങളുടെ Ayurarogyam ചാനൽ എപ്പോഴും നിങ്ങളുടെ കൂടെയുണ്ടാകും. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് സെക്ഷനിൽ അറിയിക്കുക. നടത്തമെന്ന ശീലം നിങ്ങളുടെ ജീവിതത്തിൽ വരുത്തിയ മാറ്റങ്ങളെക്കുറിച്ച് ഞങ്ങളോട് പങ്കുവയ്ക്കുക. ഈ അറിവ് നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ആരോഗ്യസംബന്ധമായ വിഷയങ്ങൾ അറിയാൻ Ayurarogyam ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും സുഖവും സന്തോഷവും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.